പ്രിയരെ, ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. അവയുടെ ചാപ്റ്റർ വൈസ് വീഡിയോകൾ ആവർത്തിച്ച് കാണുക. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ധാരാളം വാക്യങ്ങളും ന്യായാധിപന്മാരുടെ പാഠഭാഗത്തുണ്ട്. അവയുടെ വീഡിയോയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നന്നായി പഠിക്കുക. നൂറ് മാർക്ക് കിട്ടുന്നതുവരെ മോഡൽ പരീക്ഷ ആവർത്തിക്കുക. സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നുള്ള റിവിഷൻ ചോദ്യോത്തരങ്ങളാണ്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, ജഫ്തായ്ക്ക് എന്തൊക്കെ വിശേഷണങ്ങളാണ് ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്നിൽ കാണുന്നത്? ഗിലെയാദുകാരൻ, ശക്തനായ സേനാനി, ഗിലെയാദിൻ്റെ പുത്രൻ, വേശ്യാപുത്രൻ. രണ്ട്, ജഫ്ത തോബിൽ താമസിക്കുന്ന കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആരാണ്? അമ്മോന്യർ. മൂന്ന്, അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായെ എവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനാണ് പോയത്? തോബ് ദേശത്തു നിന്ന്. നാല്, മിസ്പായിൽ ജഫ്ത ആരുടെ മുൻപിൽ വെച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? കർത്താവിൻ്റെ മുൻപിൽ വെച്ച്. അഞ്ച്, ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ ഇസ്രായേൽ ജനം കൈവശപ്പെടുത്തിയെന്ന് അമ്മോന്യ രാജാവ് ജഫ്തായുടെ ദൂതന്മാരോട് പറഞ്ഞ സ്ഥലങ്ങളേവ? അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ. ആറ്, അമ്മോന്യ രാജാവിൻ്റെ അടുത്ത് എത്ര തവണയാണ് ജഫ്ത ദൂതന്മാരെ അയച്ചത്? രണ്ട് തവണ. ആറ്, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വരുംവഴി കാദേശിൽ എത്തിയത് എങ്ങനെയാണ്? മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദേശ് വരെയും എത്തി. ഏഴ്, ഈജിപ്തിൽ നിന്ന് വരുംവഴി ആദ്യം ഇസ്രായേൽ ഏത് രാജാവിനോടാണ് അവൻ്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവദിക്കണമെന്ന് ദൂതന്മാർ വഴി അപേക്ഷിച്ചത്? ഏദോം രാജാവിനോട്. എട്ട്, മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്ത് ഏദോമും മൊവാബും ചുറ്റി മൊവാബിന് കിഴക്ക് എത്തി അർണോൻ്റെ മറുകരയിൽ താവളമടിച്ച ഇസ്രായേൽ എവിടെയാണ് പ്രവേശിക്കാത്തത്? മോവാബിൽ. ഒൻപത്, മോവാബിൻ്റെ അതിർത്തി ഏതാണ്? അർണോൺ. പത്ത്, ഹെഷ്ബോണിലൂടെ ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം വരാതിരുന്ന രാജാവ് ആരാണ്? അമോര്യ രാജാവ് സീഹോൻ. പതിനൊന്ന്, ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഇസ്രായേലിനോട് പൊരുതാൻ അമോര്യ രാജാവ് സീഹോൻ താവളമടിച്ചത് എവിടെയാണ്? യാഹാസിൽ. പന്ത്രണ്ട്, സീഹോനെയും അവൻ്റെ ജനത്തെയും പരാജയപ്പെടുത്തി ഇസ്രായേൽ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങളിൽ രണ്ടാമത് പറയുന്ന സ്ഥലം ഏതാണ്? ജാബോക്ക്.
പതിമൂന്ന്. കെമോഷ് ആരാണ്? അമോന്യ രാജാവിൻ്റെ ദൈവം. പതിനാല്. മൊവാബ് രാജാവ് സിപ്പോറിൻ്റെ പുത്രൻ ആരാണ്? ബാലാക്ക്. പതിനഞ്ച്. ഇസ്രായേൽ മുന്നൂറ് വർഷം താമസിച്ചു എന്ന് പറയുന്ന മൂന്ന് സ്ഥലങ്ങളിൽ രണ്ടാമത്തെ സ്ഥലം ഏതാണ്? അരോവർ. പതിനാറ്. ജഫ്ത ഏതുവരെയുള്ള ഇരുപത് പട്ടണങ്ങളിലുള്ളവരെയാണ് വകവരുത്തിയത്? അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയും. പതിനേഴ്. ജഫ്തായുടെ മകൾ സഖിമാരോടൊപ്പം പർവ്വതങ്ങളിൽ താമസിച്ച് തൻ്റെ കന്യാത്വത്തെ പ്രതി വിലപിച്ച ശേഷം എപ്പോഴാണ് തിരികെ വന്നത്? രണ്ട് മാസം കഴിഞ്ഞ്. പതിനെട്ട്. ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? എട്ട് ചോദ്യങ്ങൾ. പത്തൊൻപത്. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന ന്യായാധിപന്മാർ ആരെല്ലാമാണ്? ജഫ്ത, ഇബ്സാൻ, ഏലോൺ, അബ്ദോൻ. ഇരുപത്. ജഫ്തായോട് യുദ്ധത്തിന് ഒരുങ്ങിയ എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. ഇരുപത്തിയൊന്ന്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ എന്താണ് പിടിച്ചെടുത്തത്? ജോർദാന്റെ കടവുകൾ. ഇരുപത്തിരണ്ട്. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് ഒരു അഭയാർത്ഥി മറുപടി പറഞ്ഞാൽ അവനോട് ഗിലെയാദുകാർ ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതാണ്? ഷിബ്ബോലത്ത്. ഇരുപത്തിമൂന്ന്. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ആറ് വർഷം. ഇരുപത്തിനാല്. ജഫ്ത മരിച്ചപ്പോൾ അടക്കപ്പെട്ടത് എവിടെയാണ്? സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. ഇരുപത്തിയഞ്ച്. ബത്ലഹേംകാരനായ ന്യായാധിപൻ ആരാണ്? ഇബ്സാൻ. ഇരുപത്തിയാറ്. ഇബ്സാന് എത്ര മക്കളാണ് ഉണ്ടായിരുന്നത്? അറുപത് പേർ, മുപ്പത് പുത്രന്മാരും മുപ്പത് പുത്രികളും. ഇരുപത്തിയെട്ട്. ഇസ്രായേലിൽ ഇബ്സാൻ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ഏഴ് വർഷം. ഇരുപത്തിയൊൻപത്. ഇബ്സാൻ മരിച്ചപ്പോൾ എവിടെയാണ് അടക്കപ്പെട്ടത്? ബേത്ലഹേമിൽ. മുപ്പത്. സെബുലൂൺകാരനായ ഏലോൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? പത്തു വർഷം. മുപ്പത്തിയൊന്ന്. ഏലോൺ മരിച്ചപ്പോൾ എവിടെയാണ് സംസ്കരിച്ചത്? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തിരണ്ട്. ഏലോന് ശേഷം ഇസ്രായേലിൽ ന്യായാധിപനായത് ആരാണ്? പിറത്തോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ. മുപ്പത്തിമൂന്ന്. അബ്ദോന്റെ നാൽപ്പത് പുത്രന്മാർക്കും മുപ്പത് പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എന്താണ് ഉണ്ടായിരുന്നത്? എഴുപത് കഴുതകൾ. മുപ്പത്തിനാല്. അബ്ദോൻ മരിച്ചപ്പോൾ എവിടെയാണ് സംസ്കരിക്കപ്പെട്ടത്? അമലേക്യരുടെ നാട്ടിൽ എഫ്രായിം ദേശത്തെ പിറത്തോനിൽ.
മുപ്പത്തിയഞ്ച്. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? രണ്ട് ചോദ്യങ്ങൾ. മുപ്പത്തിയാറ്. ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്ന് പ്രകാരം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ കർത്താവ് എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? നാൽപ്പത് വർഷത്തേക്ക്. മുപ്പത്തിയേഴ്. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് മനോവയുടെ ഭാര്യയോട് മൂന്നാമത് പറഞ്ഞത് എന്താണ്? നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. മുപ്പത്തിയെട്ട്. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിൻ്റെ ദൂതൻ എങ്ങനെയാണ് തിരിച്ചുപോയത്? ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി. മുപ്പത്തി ഒൻപത്. സോറായ്ക്കും എഷ്താവേലിനും മധ്യയുള്ള സ്ഥലമേതാണ്? മഹനേദാൻ. നാൽപ്പത്. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? നാല് ചോദ്യങ്ങൾ. നാൽപ്പത്തി ഒന്ന്. സാംസൺ ജനിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത് ആരാണ്? ഫിലിസ്ത്യർ. നാൽപ്പത്തിരണ്ട്. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ച സാംസൺ സിംഹത്തെ എന്തുപോലെയാണ് ചീന്തിക്കളഞ്ഞത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. നാൽപ്പത്തിമൂന്ന്. താൻ ചീന്തിക്കളഞ്ഞ സിംഹത്തിൻ്റെ ശരീരത്തിൽ എന്താണ് സാംസൺ കണ്ടത്? തേൻകൂട്. നാൽപ്പത്തിനാല്. തിമ്നായിലുള്ളവർ സാംസന് എത്ര പേരെയാണ് തോഴരായി കൊടുത്തത്? മുപ്പത് പേരെ. നാൽപ്പത്തിയാറ്. സാംസൺ തിമ്നായിലെ മുപ്പത് തോഴരോട് പറഞ്ഞ കടങ്കഥ എന്താണ്? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. നാൽപ്പത്തിയേഴ്. സാംസൺ പറഞ്ഞ കടങ്കഥയുടെ പൊരുൾ അവൻ്റെ തോഴർക്ക് എത്രാം ദിവസം വരെയാണ് പിടികിട്ടാതിരുന്നത്? മൂന്നാം ദിവസം വരെ. നാൽപ്പത്തി ഒൻപത്. ഏത് പട്ടണത്തിലുള്ള മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് സാംസൺ വിശേഷ വസ്ത്രങ്ങൾ നൽകിയത്? അഷ്കലോണിലെ പട്ടണത്തിൽ. അൻപത്. ന്യായാധിപന്മാർ പതിനാലാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? അഞ്ച് ചോദ്യങ്ങൾ. അൻപത്തിരണ്ട്. ഫിലിസ്ത്യരെ ക്രൂരമായി പ്രഹരിച്ചു കൊന്നുകളഞ്ഞ ശേഷം സാംസൺ എവിടെ ചെന്നാണ് താമസിച്ചത്? ഏത്താം പാറക്കെട്ടിൽ ചെന്ന്. അൻപത്തിമൂന്ന്. യൂദായിലെ എത്ര ആളുകളാണ് ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസനോട് ചോദിച്ചത്? മൂവായിരം ആളുകൾ. അൻപത്തിയഞ്ച്. ലേഹിയിലെ പൊള്ളയായ സ്ഥലത്തിൽ നിന്ന് വെള്ളം പുറപ്പെട്ട ഉറവയ്ക്ക് എന്ത് പേരാണ് കിട്ടിയത്? എൻ ഹക്കോർ, അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. അൻപത്തിയാറ്. ഫിലിസ്ത്യരുടെ കാലത്ത് സാംസൺ ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായാധിപനായിരുന്നത്? ഇരുപത് വർഷം. അൻപത്തിയേഴ്. ന്യായാധിപന്മാർ പതിനഞ്ചാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? ആറ് ചോദ്യങ്ങൾ. അൻപത്തിയെട്ട്. എവിടെ വച്ചാണ് സാംസൺ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത്? ഗാസായിൽ വെച്ച്.
അൻപത്തി ഒൻപത്. സാംസൺ ഗാസായിൽ വന്നിട്ടുണ്ടെന്നറിഞ്ഞ ഗാസാ നിവാസികൾ രാത്രി മുഴുവൻ എവിടെയാണ് പതിയിരുന്നത്? പട്ടണവാതിൽക്കൽ. അറുപത്. പാതിരാവരെ കിടന്ന സാംസൺ എങ്ങനെയാണ് ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക് പോയത്? പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടളക്കാലോടുകൂടെ പറിച്ചെടുത്ത് തോളിൽ വെച്ച്. അറുപത്തി ഒന്ന്. സാംസൺ സ്നേഹിച്ച ദലീല താമസിച്ചിരുന്നത് എവിടെയാണ്? സോറേക്കു താഴ്വരയിൽ. അറുപത്തിരണ്ട്. സാംസനെ വശീകരിച്ച് അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കി അറിയിക്കാൻ ദലീലയ്ക്ക് എന്ത് പ്രതിഫലം നൽകാമെന്നാണ് ഫിലിസ്തീയരുടെ നേതാക്കന്മാർ പറഞ്ഞത്? ഓരോരുത്തരും ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം. അറുപത്തിമൂന്ന്. സാംസൺ തൻ്റെ രഹസ്യം ദലീലയോട് പറഞ്ഞത് എപ്പോഴാണ്? ദലീലയുടെ അലട്ടൽ മരണത്തിന് തുല്യമായപ്പോൾ. അറുപത്തിനാല്. ശക്തി നഷ്ടമായ സാംസനെ കണ്ണ് ചുഴന്നെടുത്ത് ഫിലിസ്ത്യർ എവിടേക്കാണ് കൊണ്ടുപോയത്? ഗാസായിലേക്ക്. അറുപത്തിയഞ്ച്. കാരാഗൃഹത്തിൽ സാംസന് എന്ത് ജോലിയാണ് ഏർപ്പെടുത്തിയത്? മാവ് പൊടിക്കുന്ന ജോലി. അറുപത്തിയാറ്. ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ ദേവനാരാണ്? ദാഗോൻ. അറുപത്തിയേഴ്. കെട്ടിടത്തിൻ്റെ മേൽത്തട്ടിൽ എത്ര പേരാണ് സാംസന്റെ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നത്? ഏകദേശം മൂവായിരം സ്ത്രീ പുരുഷന്മാർ. അറുപത്തിയെട്ട്. മരിച്ചപ്പോൾ സാംസന്റെ ശരീരം ആരൊക്കെയാണ് കൊണ്ടുപോയത്? സഹോദരന്മാരും ബന്ധുക്കളും. അറുപത്തി ഒൻപത്. സാംസനെ സംസ്കരിച്ചത് എവിടെയാണ്? സോറായ്ക്കും എഷ്താവേലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ. എഴുപത്. സാംസൺ എത്ര കാലമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇരുപത് വർഷം. എഴുപത്തിയൊന്ന്. മിക്ക ജീവിച്ചിരുന്നത് എവിടെയാണ്? എഫ്രായിം മലനാട്ടിൽ. എഴുപത്തിരണ്ട്. എന്ത് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് മിക്കായുടെ അമ്മ ശാപം ഉച്ചരിച്ചതായാണ് മിക്ക പറയുന്നത്? ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. എഴുപത്തിമൂന്ന്. ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ മിക്കായുടെ അമ്മ ആരെയാണ് ഏൽപ്പിച്ചത്? തട്ടാനെ. എഴുപത്തിനാല്. യൂദായിലെ ബത്ലഹേമിലെ യൂദാ വംശജനായ യുവലേവ്യൻ മിക്കായ്ക്ക് പിതാവും പുരോഹിതനുമായിരിക്കുന്നതിന് മിക്ക അവന് എന്ത് പ്രതിഫലം നൽകാമെന്നാണ് പറഞ്ഞത്? വർഷം തോറും പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. എഴുപത്തിയഞ്ച്. എവിടെയാണ് യുവലേവ്യൻ പുരോഹിതനായി താമസമാക്കിയത്? മിക്കായുടെ ഭവനത്തിൽ.
എഴുപത്തിയാറ്. ദാൻ ഗോത്രക്കാർ തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ അഞ്ചു പേരെ എവിടെ നിന്നൊക്കെയാണ് ദേശം ഒറ്റുനോക്കാൻ അയച്ചത്? സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. എഴുപത്തിയേഴ്. സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും ദേശം ഒറ്റുനോക്കുന്നതിന് ദാൻ ഗോത്രക്കാർ അയച്ച കഴിവുറ്റ അഞ്ചു പേർ എവിടെ ചെന്നാണ് താമസിച്ചത്? മലനാടായ എഫ്രായിമിൽ മിക്കായുടെ വീട്ടിലെത്തി താമസിച്ചു. എഴുപത്തിയെട്ട്. ദാൻ ഗോത്രക്കാർ ഒറ്റുനോക്കാൻ അയച്ച കഴിവുറ്റ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ എന്താണ് തിരിച്ചറിഞ്ഞത്? യുവലേവ്യന്റെ ശബ്ദം. എഴുപത്തി ഒൻപത്. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കാൻ അയച്ച അഞ്ചു പേർ മിക്കായുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് എവിടെയാണ് എത്തിയത്? ലായിഷിൽ. എൺപത്. ദൈവത്തിൻ്റെ ആലയം എവിടെ ആയിരുന്നിടത്തോളം കാലമാണ് മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം ദാൻകാർ അവിടെ പ്രതിഷ്ഠിച്ചത്? ഷീലോയിൽ. എൺപത്തി ഒന്ന്. ലായിഷ് ദേശം എവിടെയാണ്? ബദ്രേഹോബിലുള്ള താഴ്വരയിൽ. എൺപത്തിരണ്ട്. ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന അക്കാലത്ത് എവിടെയാണ് ഒരു ലേവ്യൻ വന്ന് താമസിച്ചിരുന്നത്? എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. എൺപത്തിമൂന്ന്. എത്രാം ദിവസമാണ് ലേവ്യൻ അമ്മായിയപ്പൻ്റെ ഭവനത്തിൽ പാർക്കാൻ തയ്യാറാകാത്തത്? അഞ്ചാം ദിവസം. എൺപത്തിനാല്. ലേവ്യൻ അമ്മായിയപ്പൻ്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് ആദ്യം എത്തിയത് എവിടെയാണ്? ജബ്യൂസിന് എതിർഭാഗത്ത്. എൺപത്തിയഞ്ച്. ഗിബെയ ഏത് ഗോത്രക്കാരുടെ പട്ടണമാണ്? ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. എൺപത്തിയാറ്. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇന്നുവരെ എപ്രകാരം ഒന്ന് സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അത് കണ്ടവരെല്ലാം. എൺപത്തിയേഴ്. ന്യായാധിപന്മാർ പത്തൊൻപതാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? രണ്ട് ചോദ്യങ്ങൾ. എൺപത്തിയെട്ട്. ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അവരോട് ചേർന്ന ഗിലെയാദ് ദേശക്കാരും ഏക മനസ്സോടെ കർത്താവിൻ്റെ മുൻപിൽ എവിടെയാണ് ഒരുമിച്ച് കൂടിയത്? മിസ്പായിൽ. എൺപത്തിയെട്ട്. എന്താണ് ഗിബെയയിലെ ആളുകൾ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത്? വലിയ മ്ലേച്ഛത. എൺപത്തി ഒൻപത്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ പട്ടണങ്ങളിൽ നിന്ന് എവിടെയാണ് ഒന്നിച്ചു കൂടിയത്? ഗിബെയയിൽ. തൊണ്ണൂറ്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഗിബെയാവാസികളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്ന എഴുന്നൂറ് പ്രഗത്ഭന്മാർക്ക് പുറമെ വേറെ ആരാണുണ്ടായിരുന്നത്? വാളെടുക്കാൻ പോന്ന ഇരുപത്തിയാറായിരം ബെഞ്ചമിൻ ഗോത്രക്കാർ. തൊണ്ണൂറ്റിയൊന്ന്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വന്ന വാളെടുക്കാൻ പോന്ന ഇരുപത്തിയാറായിരം ബെഞ്ചമിൻ ഗോത്രജരിലുണ്ടായിരുന്ന എഴുന്നൂറ് പ്രഗത്ഭന്മാരായ ഇടത്ത് കയ്യന്മാർ എങ്ങനെയുള്ളവരായിരുന്നു? ഒരു തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ.
തൊണ്ണൂറ്റിരണ്ട്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഗിബെയാവാസികൾ ഉൾപ്പെടെ ബെഞ്ചമിൻ ഗോത്രജരായ ആകെ എത്ര ഭടന്മാരാണുണ്ടായിരുന്നത്? ഇരുപത്താറായിരത്തി എഴുന്നൂറ് ഭട. തൊണ്ണൂറ്റിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഖഡ്ഗധാരികളായ നാല് ലക്ഷം യോദ്ധാക്കൾ. തൊണ്ണൂറ്റിനാല്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് പോകേണ്ടതെന്ന് ബഥേലിലെത്തി ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞപ്പോൾ എന്തുത്തരമാണ് ലഭിച്ചത്? യൂദ ആദ്യം പോകട്ടെ എന്ന്. തൊണ്ണൂറ്റിയഞ്ച്. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ എത്ര ഇസ്രായേൽക്കാരെയാണ് ഗിബെയയിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ ആദ്യ ദിവസം അരിഞ്ഞു വീഴ്ത്തിയത്? ഇരുപത്തിരായിരം പേരെ. തൊണ്ണൂറ്റിയാറ്. ബെഞ്ചമിൻ ഗോത്രക്കാർ ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ യുദ്ധത്തിൻ്റെ രണ്ടാം ദിവസം വധിച്ചപ്പോൾ ആരൊക്കെയാണ് ബഥേലിൽ വന്ന് കരഞ്ഞത്? ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന്. തൊണ്ണൂറ്റിയേഴ്. ബെഞ്ചമിൻകാരെ വളഞ്ഞ ഇസ്രായേലുകാർ എവിടെ വരെ പിന്തുടർന്നാണ് അവരെ നിശേഷം പരാജയപ്പെടുത്തിയത്? നോഹാഹ് മുതൽ കിഴക്ക് ഗിബെയ വരെ പിന്തുടർന്ന്. തൊണ്ണൂറ്റിയെട്ട്. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? അറുന്നൂറ് പേർ. തൊണ്ണൂറ്റി ഒൻപത്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? ഇത് ചോദിച്ച് ദൈവസന്നിധിയിൽ ഇങ്ങനെ ഉച്ചത്തിൽ ഇസ്രായേലുകാർ കയ്പോടെ കരഞ്ഞത് എവിടെ വച്ചാണ്? ബഥേലിൽ വെച്ച്. റിമ്മോൺ പാറയിൽ നിന്ന് തിരിച്ചു വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി കൊടുത്തത് ആരെയാണ്? യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച നാനൂറ് സ്ത്രീകളെ. നൂറ്റിയൊന്ന്. ഇസ്രായേൽ ജനം യുദ്ധം കഴിഞ്ഞ് ഓരോരുത്തരും താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും മടങ്ങിയത് എവിടെ നിന്നാണ്? ബഥേലിൽ നിന്ന്.